അസ്സലാമു അലൈക്കും. Lenoos vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും വേണ്ടാത്തൊരു പുഡിങ്ങാണ്. അടിപൊളി ടേസ്റ്റുമാണ്. ഇപ്പോൾ മാംഗോൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല മാംഗോ തന്നെ കിട്ടും ചെയ്യും. അധികം നാരില്ലാത്ത, അധികം പുളിപ്പില്ലാത്ത നല്ല മധുരമുള്ള മാമ്പഴം തന്നെ എടുക്കാൻ നോക്കുക. അത് നമുക്ക് തോല് കളഞ്ഞെടുക്കാം. ഇത് നല്ല മധുരമുള്ള മാമ്പഴമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അത്യാവശ്യം വലിയ 5 മാമ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഫുള്ളായിട്ട് തൊലി കളഞ്ഞ് പൂണ്ടെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ പൂണ്ട് കഴിഞ്ഞിട്ടോ. ഇനി ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അടിച്ചെടുക്കാം. ഇനി ഇത് അടിച്ചെടുക്കണ ടൈം കൊണ്ട് കോൺഫ്ലവർ പൊടി കലക്കിയെടുക്കാം. 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഇനി വെള്ളം പാർന്ന് നന്നായി കട്ടല്ലാതെ ഉടച്ചെടുക്കാം. സാധാ വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് ഇതേപോലെ തന്നെ ഒഴിച്ചെടുത്താൽ കട്ട കെട്ടാം. അപ്പോൾ നമ്മൾ കട്ട ഉടച്ചതിൻ്റെ ശേഷം വേണം നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതാണ് നേരത്തെ തന്നെ ഞാനിത് കട്ട ഉടച്ച് വെക്കണത്. കൂടുതലായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ പേസ്റ്റാക്കി അടിച്ചെടുത്തതിൻ്റെ ശേഷം ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. സ്റ്റൗ ഓണാക്കിയതിൻ്റെ ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി മാവൊന്ന് തിളച്ച് വരുന്ന ടൈമിനാണ് നമുക്ക് കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഈ ടൈമിൽ തന്നെ മിൽക്ക് മേഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത മുഴുവനായിട്ടുള്ള പഞ്ചസാര തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയും പോലെ മധുരം എത്ര ആവശ്യമുള്ളതിനനുസരിച്ച് അവനവന് കുറക്കും ചെയ്യാം, കൂട്ടും ചെയ്യാം. ഇത് ഞങ്ങൾക്ക് കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ. ഇപ്പം ഈ മാംഗോ ജ്യൂസ് നന്നായി തള വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന ടൈമിന് നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കിട്ടാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് കട്ട കെട്ടും ചെയ്യും, കുറുകും ചെയ്യും. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാൻ.
മാങ്ങ ജ്യൂസ് അടിക്കണ ടൈമിന് പാല് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ ചേർക്കാറില്ല ആദ്യം തന്നെ, പിന്നെ ഞാൻ ചേർക്കണമില്ല അതിലേക്ക്. വെള്ളത്തിന് പകരം പാല് ചേർത്ത് കൊടുത്താൽ മതി ചേർക്കണവർക്ക്. പാല് ചേർത്താൽ നല്ലതല്ല എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ നന്നായി ഇളക്കിയെടുക്കണം. ഇത് കുറുകണത് വരെയും പൊടി കോൺഫ്ലവർ നന്നായി പൊടി മൂത്ത് വെന്ത് വന്നതിൻ്റെ ശേഷമുള്ളൂ നമുക്കിത് ഓഫ് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ അതിൻ്റെ പച്ചച്ചുവ വരും. അപ്പോൾ ഈ ടൈമിന് ഞാൻ മധുരം ഉണ്ടാക്കുകയാണ്. കറക്റ്റ് മധുരമാണ്. മധുരമില്ലെങ്കിൽ കുറച്ച് മധുരം ഈ ടൈമിന് ഇട്ട് കൊടുത്താൽ മതി. ഏറ്റവും ഈസിയായ പുഡിങ്ങാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2-3 മണിക്കൂർ കൊണ്ട് ശരിക്ക് കഴിക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായി വെന്ത് വരുന്നുണ്ട്. കുറുകലും തുടങ്ങിയിരിക്കണം. നല്ല ടൈറ്റായി വരുന്നവരെ വേവിച്ചെടുക്കണം. പാൽപ്പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ കളർ നഷ്ടപ്പെടും. പുഡിങ്ങിന് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാവും. ഈ ടൈമിന് മധുരം ഉണ്ടോ നോക്കിയിട്ട് കുറവാണെങ്കിൽ അപ്പം ഇട്ട് കൊടുത്താൽ മതി. ഇത് കറക്റ്റ് മധുരമാണ്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടോ. ഇനി ഞാൻ സർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കട്ടിയാവും. അപ്പോൾ അതിൻ്റെ ഷേപ്പുകളും എല്ലാം മാറും. നമ്മൾ ഏത് ബൗളിലാണോ ആക്കണത് ആ ബൗളിലേക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാം. എനിക്കിത് 2 ബൗളിൽ കിട്ടിയാണ്. അത്യാവശ്യം വലിയ ബൗൾ തന്നെയാണ്. നമ്മൾക്ക് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്ന കേട്ടാൽ രാവിലെ തന്നെ ഇതുണ്ടാക്കി വെച്ചാൽ ഉച്ച ആകുമ്പോഴത്തേന് രാവിലെ 8 മണിക്കൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു 12 മണിയാകുമ്പോഴത്തേന് തന്നെ ഇത് സെറ്റായി തണുത്ത് കഴിക്കാം. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. ചട്ടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഇത് ചൂട് പോയതിൻ്റെ ശേഷം വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. ഇപ്പം ഞാനൊരു വൈകുന്നേരം വെച്ച് രാത്രിയാണിത് എടുക്കണത് ഫ്രിഡ്ജിൽ നിന്ന്. നന്നായി തണുത്തിട്ടുണ്ട്. ഇതിൽ ബൗളിലേക്ക് മാറ്റി ഞാൻ കാണിച്ചു തരാം. അടിപൊളിയായിട്ട് പെട്ടെന്ന് പോരും ഇതിന്ന്. ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നുമില്ലല്ലോ, എന്നാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇനി കട്ട് ചെയ്യണത് കണ്ടു നോക്കി, ഹലുവൻ്റെ അതേ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പുഡിംഗ് ആണെങ്കിലും അടിപൊളി ടേസ്റ്റുമാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നന്നായി സൂപ്പറായിട്ടുണ്ടെന്നുള്ളത്. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.